ബഹുമാന്യനായ കൗൺസിലർ, ഒരു നിമിഷം, അല്ല, ഒരു നിമിഷം. ഞാൻ ഒരു വിഷയം അതുകൊണ്ട് നിയമ സംവിധാനത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ താങ്കൾ പറയണ്ട.
മേയർ ഫോണിൽ വിളിച്ചാൽ ഫോൺ എടുക്കുന്ന മേയറല്ല. ഇവിടുത്തെ 34 കൗൺസിലർമാരും ഈ നഗരത്തിന്റെ പല ആവശ്യങ്ങൾക്കായിട്ട് ഫോൺ വിളിച്ചാൽ മേയർ ഫോൺ എടുക്കുന്ന മേയറല്ല.
കൗൺസിൽ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അനുശോചനം. malayalam ത്തിന് കലാമൂല്യമുള്ള നിരവധി സിനിമകൾ സമ്മാനിച്ച നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ, കർണാടക സംഗീത രംഗത്തെ പ്രഗത്ഭനായ
എഴുത്തുകാരനുമായ ഹുസൈൻ കാരാടി, കവിയും ചിന്തകനും എഴുത്തുകാരനുമായ KKS Das, മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റൻ.
ബോധ്യം നമുക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അങ്ങ് ഈ പറയുന്ന
അത് ഞങ്ങളുടെ മേയറാണ് എന്ന കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് താങ്കൾക്ക് ആ വിഷയം അന്വേഷിക്കാൻ തോന്നാത്തത്? ഞാനത് ചോദിച്ചത്, താങ്കൾ പറഞ്ഞ അതേ വാക്യം മാത്രമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. ഞാൻ താങ്കൾ പറഞ്ഞ അതേ വാക്യമേ ഉപയോഗിച്ചുള്ളൂ. താങ്കളുടെ കൂടി മേയറാണ് ഞാൻ എങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ താങ്കൾക്ക് ആകാംക്ഷ ഉണ്ടാകാത്തത്? Yes.
ഞാൻ വിളിച്ചാ ഫോൺ എടുക്കോ?
ഇല്ല, താങ്കൾ എപ്പോഴാ വിളിച്ചത്? താങ്കൾ എപ്പോഴാ വിളിച്ചത്? താങ്കൾ എപ്പോഴാ വിളിച്ചത്? ബഹുമാന്യരായ കൗൺസിലംഗങ്ങൾ, ബഹുമാന്യരായ കൗൺസിലംഗങ്ങൾ, ഒരു നിമിഷം, അല്ല, ഒരു നിമിഷം. ഞാൻ ഒരു വിഷയത്തിൽ ശ്രീ അനിൽകുമാർ പറഞ്ഞ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ സമയം കൊടുക്കണം. ശ്രീ അനിൽകുമാർ പറഞ്ഞ ഒരു വിഷയത്തിൽ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ വേണം. ശ്രീ അനിൽകുമാർ, ബഹുമാന്യനായ കൗൺസിലർ ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, താങ്കൾ പറഞ്ഞ അവസാനത്തെ ഒരു ഭാഗം ഞാൻ അംഗീകരിക്കുന്നു. അത് ആരുടെയും മാത്രം മേയറല്ല, ഞങ്ങളുടെയും മേയറാണ് എന്ന് താങ്കൾ പറയുന്നു. ഈ വിഷയമുണ്ടായി ഇത്രയും സമയമായതിനു ശേഷം എന്തുകൊണ്ടാണ് ശരിയായ വസ്തുത എന്താണ് എന്ന് ചോദിച്ച് താങ്കളുടെ ഫോണിൽ നിന്ന് എനിക്കൊരു കോൾ വരാത്തത്? താങ്കൾ എപ്പോഴാണ് വിളിച്ചത്? താങ്കൾ എപ്പോഴാണ് വിളിച്ചത്?
താങ്കൾ എപ്പോഴാ വിളിച്ചത്? താങ്കൾ എപ്പോഴാണ് ഫോൺ വിളിച്ചത്?
ഏയ്, നിങ്ങളല്ല അമ്മയും പെങ്ങന്മാരുമായിട്ട് റോഡിൽ സഞ്ചരിക്കുന്നവരാണെന്ന് ഓർമ്മ വേണം. അവരെയൊക്കെ നിങ്ങളൊക്കെ കൂടെ ഇരിക്കുമ്പോഴേ വല്ലവരും വന്ന് വീട്ടിലിട്ട് കുട്ടിയെന്നുണ്ട്, വല്ലവരും വന്ന് ഇതുപോലെ കാണിച്ചു.
ശ്രീ അനിൽകുമാർ, ആ ചോദ്യത്തിനും എനിക്കൊരു കാര്യം പറയാനുണ്ട്. പണ്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് ഒരു പരിപാടി നടക്കുമ്പോൾ ഒരു സാനിറ്റേഷൻ വർക്കറിന് താങ്കളെ മനസ്സിലായില്ല എന്ന് കരുതി താങ്കളോട് ദേഷ്യപ്പെട്ടു. താങ്കൾ നിയമ സംവിധാനമല്ല ഉപയോഗപ്പെടുത്തിയത്, താങ്കൾ അയാളെ ദേഹോപദ്രവം ചെയ്യാനാണ് ശ്രമിച്ചത്. ഞാനാണ് താങ്കളെ തടഞ്ഞത്, ഞാനാണ് താങ്കളെ തടഞ്ഞത്, ഞാനാണ് താങ്കളെ തടഞ്ഞത്. അദ്ദേഹം താങ്കളെ അറിയില്ല എന്ന് പറഞ്ഞതിന് അദ്ദേഹത്തെ ഞാൻ തിരുത്തുകയും ചെയ്തു, അദ്ദേഹത്തെ ഞാൻ തിരുത്തുകയും ചെയ്തു. താങ്കൾക്ക് ഞാൻ അദ്ദേഹത്തെ തടഞ്ഞത്, താങ്കളെയും തടഞ്ഞത് അല്ല. അതുകൊണ്ട് നിയമ സംവിധാനത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ താങ്കൾ പറയണ്ട. അതിലെടുത്തിട്ടുള്ള നിയമ നടപടികൾ ഇന്നലെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. താങ്കൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറയാം.
ആക്ഷേപിച്ചതിനുള്ള വ്യക്തതയല്ല. ഈ കേരളത്തിലെ അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിലെ മുഴുവൻ ജനങ്ങളും ഈ മേയറോടൊപ്പമുണ്ട്. മേയറൊക്കെ കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ മേയറെ ഈ തിരുവനന്തപുരത്തെ 12 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനങ്ങളും സ്ത്രീകളടക്കം അവര് മേയറുടെ പിന്നാലെ ഉണ്ട് എന്നുള്ളത് മേയർ വിശ്വസിക്കണം. മേയർക്ക് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഈ വിഷയത്തിലുണ്ടാകും. മേയറെ അപമാനിച്ചതിനല്ലായിട്ട് മേയറെ അപമാനിച്ച ഈ yadhu എന്ന് പറയുന്ന ആളിനെ KSRTC
പോലും ഞാനടക്കം 3 കൗൺസിലർമാരും ബാധിക്കുന്ന വിഷയമാണ്. അപ്പൊ ആ വിഷയത്തിൽ മേയർ കൃത്യമായി മറുപടി പറയണം ഈ കൗൺസിൽ യോഗത്തിൽ. ഈ നമ്മളെ നമുക്കറിയാം, നമ്മുടെ സ്വകാര്യ ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഒരുപാട് വിഷയങ്ങളുണ്ടാകും. നമ്മൾ ജനപ്രതിനിധി നിലയ്ക്ക് ഒരുപാട് വിഷയങ്ങളിൽ നമ്മൾ ഇടപെടാറുണ്ട്. ആ ഇടപെടുമ്പോൾ, ആ വിഷയങ്ങൾ ഇടപെടുമ്പോൾ നേരെ ഇടപെടാൻ നമുക്ക് അവകാശമില്ല. അദ്ദേഹം ഏത് യൂണിയൻപ്പെട്ടാലും നോക്കുന്നില്ല. ആ ഏത് യൂണിയൻപ്പെട്ടാലും ശരി, അവിടുത്തെ CIT union അടക്കം മൗനത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന് പിന്തുണയാണ്. അവിടെ റിപ്പോർട്ട് ആ ബസ്സിനകത്ത് കയറി യാത്രക്കാരെന്നുള്ളത് നമ്മൾ ഉണ്ടാക്കി നമ്മൾ നഗരസഭയ്ക്കും നഗരത്തിനും നാണക്കേടുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നതെന്നാണ് ബഹുമാനപ്പെട്ട മേയറോട് ഏറെ ആദരവോടുകൂടി ഈ അവസരത്തിൽ UDF പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട മേയർ, ഇവിടെ ഇപ്പോൾ കാണിക്കുന്നത് കണ്ടാൽ തോന്നുന്ന ഇത്രയും മാത്രം അന്ധമായ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ മേയർക്കെതിരായി ഒരു വ്യാജമായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇത്രയും ഒരു ബഹളം ഉണ്ടാക്കേണ്ട കാര്യം BJPക്കും UDFനും ഉണ്ടോ? നമ്മൾ പരിശോധിക്കണം. മേയർ ആ സമയത്ത് റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡിങ്ങിലൂടെ പറയുകയാണ്, നിങ്ങൾ ഞങ്ങളോടല്ല വേറൊരാളോട് പോലും ഇങ്ങനെ കാണിക്കാൻ പാടില്ല എന്നുള്ളത് പറയുകയാണ്. അവിടെ മേയർ എന്നുള്ള BJP പറയുന്നത്.
ാനുണ്ടായ സാഹചര്യം തിരുവനന്തപുരം നിവാസികൾക്കെന്ന് മാത്രമല്ല കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിലെ 10 ലക്ഷത്തിലധികം വരുന്ന പൊതുസമൂഹത്തിന് അപമാനവും നാണക്കേടും ഉണ്ടാക്കുന്ന ഒരു മേയറാണ് ഈ നഗരസഭ ഭരിക്കുന്നു എന്നുള്ളത് ഈ നഗരസഭയിൽ ഇന്നത്തെ കൗൺസിൽ യോഗത്തിലിരിക്കാൻ ഞങ്ങൾക്ക് അപമാനമാണ്. ഒരു പാവപ്പെട്ട KSRTCയുടെ ഒരു താൽക്കാലിക ജീവനക്കാരൻ അദ്ദേഹത്തിന്റെ കുട്ടികളെ വളർത്താൻ അദ്ദേഹം താൽക്കാലികമായ പണിയെടുക്കുന്നു. അങ്ങ് പാലക്കാടും തൃശ്ശൂരും ലോങ് യാത്ര കഴിഞ്ഞ് ഇത്ര സമയത്തിനുള്ളിൽ തിരിച്ചെത്തണമെന്ന നിയമവ്യവസ്ഥ ഇവരുടെ സർക്കാർ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമവ്യവസ്ഥ പാലിക്കാൻ അദ്ദേഹം തിരിച്ചു വന്ന് റിട്ടയർഡായിട്ടുള്ള യാത്രാമധ്യേ മേയറും അദ്ദേഹത്തിന്റെ ഭർത്താവായിട്ടുള്ള MLAയും ഈ നാട്ടിൽ മാതൃകാപരമായി പെരുമാറേണ്ട ആളുകളാണ്. അവരെ സംബന്ധിച്ച് ഈ നാട്ടിൽ പാവപ്പെട്ട ഒരു ജനം അധികാരം കയ്യിലെടുത്താൽ അത് തിരുത്തപ്പെടേണ്ട ഒരാള് ഈ അധികാരത്തെ കയ്യിലെടുത്തുകൊണ്ട് അവർക്ക് പ്രതികരിക്കാം, പ്രതിഷേധിക്കാം, പരാതി കൊടുക്കാം, ഒക്കെ പേപ്പറിന്റെ രേഖാമൂലം പേപ്പറിൽ പരാതി കൊടുക്കാം. ഒരു ഗവൺമെന്റിനെ നയിക്കുന്ന, ഒരു നഗരസഭയെ ഭരിക്കുന്ന, അല്ലെങ്കിൽ ഒരു MLAയും മേയറും കൂടി ഒരു ഗുണ്ട പോലെ നഗരത്തിലെ ഒരു KSRTCയുടെ ബസ്സിനെ തടഞ്ഞിട്ടുകൊണ്ട് ഇത്തരത്തിലൊരു നീചമായ പ്രവൃത്തി ചെയ്തത് ഈ നഗരസഭയ്ക്ക് അപമാനമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ 34 കൗൺസിലർമാരും ഇന്ന് സഭ ബഹിഷ്കരിച്ചുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നതിന്റെ ഈ നാട്ടിലെ ജനങ്ങളോടുള്ള പ്രതിഷേധം ഞങ്ങളും അവരിൽ പങ്കാളിയാവുകയാണ്. ഈ നാടിന് അപമാനമാണ്. മേയർ ഇത്തരം നീചമായ പ്രവൃത്തി തുടർച്ചയായിട്ടുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേയറുടെ രാജി എന്നുള്ള നിലയ്ക്കല്ല, അപമാനമാണ്. നഗരത്തിലെ 10 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് അപമാനമായിട്ടുള്ള ഇത്തരം മേയർ ഈ സ്ഥാനത്ത് നിന്ന് ഒഴിയണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത് മേയർ ഫോണിൽ വിളിച്ചാൽ ഫോൺ എടുക്കുന്ന മേയറല്ല. ഇവിടുത്തെ 34 കൗൺസിലർമാരും ഈ നഗരത്തിന്റെ പല ആവശ്യങ്ങൾക്കായിട്ട് ഫോൺ വിളിച്ചാൽ മേയർ ഫോൺ എടുക്കുന്ന മേയറല്ല. അതല്ലെങ്കിൽ തന്നെയും മേയർക്ക് ഒരു ആപത്ത് സംഭവിച്ചാൽ അത് സഹപ്രവർത്തകരായ ഞങ്ങളോട് ഒരു കോൾ വിളിച്ചാൽ പോലും മര്യാദയ്ക്ക് ഇടപെടുന്ന ഒരു മേയർ കഴിഞ്ഞ 3.5 വർഷക്കാലമായി ഞങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ സഭയിൽ തന്നെ അദ്ദേഹം ചർച്ച ചെയ്ത് ശ്രീ തിരുമല അനില് ആ വിഷയത്തിന്മേൽ ചർച്ച ചെയ്യാൻ തീരുമാനമെടുത്ത് ആ ചർച്ച തുടങ്ങിയപ്പോൾ അത് കേൾക്കുവാനുള്ള സഹിഷ്ണുത പോലും ഇടതുപക്ഷത്തിന്റെ സഖാക്കളായിട്ടുള്ള കൗൺസിലർമാർക്കില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ മൈക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് പറയുവാനുള്ള എന്താണ് എന്ന് പൊതുമധ്യത്തിൽ, പൊതുസഭയിൽ അല്ലെങ്കിൽ നഗരത്തിലെ ജനങ്ങളോട് പറയേണ്ട അതായിട്ടുള്ള കാര്യങ്ങൾ പറയുവാൻ പോലും അനുവദിക്കാത്തൊരു മേയർ മൈക്ക് ഓഫ് ചെയ്താൽ ഈ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും ഈ കൂട്ടുനിൽക്കാൻ ഞങ്ങളെ കിട്ടില്ല. ഈ ധിക്കാരത്തിനെതിരെ ഇനിയും ഈ സഭയിൽ ഞങ്ങളുടെ പ്രതിഷേധമുണ്ടാകും.
തട്ടിപ്പ്, അതുപോലെ നിയമന തട്ടിപ്പെല്ലാം നടത്തി നഗരസഭയെ നാണം കെടുത്തിയ മേയറാണ്. അപ്പൊ മേയറുടെ രാജി എന്ന നിലത്തിൽ തന്നെ bjp സമരവുമായി മുന്നോട്ട് പോകാനാണോ ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും. ഇപ്പോൾ രാജി ആവശ്യപ്പെടുന്നത് ഫണ്ട് തട്ടിപ്പ്, നമുക്കറിയാം, SC fund തട്ടിപ്പ്, അതുപോലെ തന്നെ നിയമന അഴിമതി, പുറംവാതിൽ നിയമനം, അതിനെതിരെ 56 ദിവസം സമരം ചെയ്തിട്ടുള്ള വീര നേതാക്കളായിട്ടുള്ള കൗൺസിലർമാരാണ് ഞങ്ങളോടൊപ്പമുള്ളത്. നിരാഹാരം ഉൾപ്പെടെ നടത്തി, അതിൽ DR-ന്റെ സ്ഥാനം തെറിച്ചുപോയി. അവരത് അംഗീകരിക്കപ്പെട്ടു. ആ അംഗീകരിക്കപ്പെട്ട പോലീസിൽ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. നാളിതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു പുരോഗതി പുറത്തു വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ യഥാർത്ഥത്തിൽ കുറ്റവാളികളെ മറച്ചു വയ്ക്കാൻ പോലീസിന്റെ സഹായം തേടുന്നു. പാവപ്പെട്ടവൻ പരാതി കൊടുത്തു, ആ പാവപ്പെട്ടവനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അദ്ദേഹത്തെ അപമാനിച്ചു. ആ ഡ്രൈവർ കൊടുത്ത പരാതി പോലീസ് സ്വീകരിച്ചിട്ടില്ല. ഇന്ന് അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. ഇത് എവിടുത്തെ ന്യായമാണ്? എവിടുത്തെ നീതിയാണ്? ഇത് നീതി നടപ്പാക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട MLA-യും അതുപോലെ മേയറും ആ സ്ഥാനത്തെ ദുരുപയോഗം ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് വരുന്നത്.
ആ
ഇനി എങ്ങനെയാണ് bjp എങ്ങനെയാണ് ഇനി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നത്?
തർക്കത്തിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് CPM ആരോപിക്കുന്നത്. ആ തർക്കത്തിൽ, കാരണം ഈ ഡ്രൈവർ അദ്ദേഹം bjp അനുഭാവിയാണ്, BMSന്റെ അംഗമാണ് എന്നൊക്കെയാണ് CPMന്റെ ആരോപണം. അത്തരത്തിൽ രാഷ്ട്രീയമുണ്ടോ അതിനകത്ത്?
അതിനകത്ത് യാതൊരുവിധ രാഷ്ട്രീയവുമില്ല. അദ്ദേഹം ഏത് തൊഴിലാളി പ്രസ്ഥാനത്തിലുള്ള ആള് എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. അയാൾ നേമം നിവാസിയാണ്, നേമത്ത് താമസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കുടുംബം വളരെ ദാരിദ്ര്യവും പട്ടിണിയുമുള്ള കുടുംബമാണ്. അദ്ദേഹത്തിന്റെ കുട്ടിയെ 11 വയസ്സുള്ള കുട്ടിക്ക് അഡ്മിഷൻ എടുക്കാൻ ഈ ഓട്ടവും കൂടി ഓടി പൂർത്തിയാക്കിയാൽ അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് അദ്ദേഹത്തിന് സ്കൂളിൽ പോയി ഫീസ് അടയ്ക്കാൻ. അതുപോലുള്ള കഷ്ടപ്പാട് സഹിക്കുന്ന ഒരു കുടുംബമാണെന്നുള്ള വ്യക്തത ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ആ കുടുംബത്തിന് സംരക്ഷണം ഒരുക്കാൻ bjp CPMന്റെ ചില ആൾക്കാരൊക്കെ സൈബർ ഇടങ്ങളിൽ ആ yadhu വിനെ ആക്രമിക്കുന്നുണ്ട്, കയ്യേറ്റം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട് DYFI നേതാക്കളൊക്കെ.
തീർച്ചയായിട്ടും
അപ്പൊ സ്വാഭാവികമായിട്ട് bjp ആ yadhu വിന്റെ സംരക്ഷണം, ഇപ്പൊ നേമത്താണ് താമസിക്കുന്നത്, സംരക്ഷണം ഒരുക്കുന്ന കാര്യം bjp
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും yadhu വിന് സംരക്ഷണം ആവശ്യമുണ്ട് എങ്കിൽ ആ ചുറ്റുവട്ടത്തുള്ള ജനപ്രതിനിധികളെ മുഴുവനും ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളതാണ്. അതുപോലെ തന്നെ ആ പ്രദേശത്ത് സംഘടനാപരമായിട്ട് ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള എല്ലാ കപ്പാസിറ്റിയുണ്ട്. അവിടെ ഒരു DYFIക്കാരൻ്റെയും ഭീഷണിക്കൊന്നും ഞങ്ങൾ വഴങ്ങിക്കൊടുത്തുള്ള പാരമ്പര്യമില്ല. അങ്ങനെ വരട്ടെ, നമുക്കപ്പം നോക്കാം.
തുടർ സമരം ആലോചിക്കുന്നുണ്ട്.